നമസ്കാരം. വ്യാഴം ദിശ മാറ്റി ഈ മൂന്ന് രാശിക്കാരുടെ പ്രശ്നങ്ങൾ ഇനി കൂടുന്നതായിരിക്കും. ഗുരു, അതായത് വ്യാഴത്തെ ദേവന്മാരുടെ ഗുരുവായും ഏറ്റവും ശുഭകരമായ ഗ്രഹമായും കണക്കാക്കപ്പെടുന്നു. ഒരു നിശ്ചിത കാലയളവിന് ശേഷം ഗുരു വ്യാഴം രാശി മാറുന്നു. ജ്യോതിഷപരമായി മെയ് മാസം വളരെ പ്രധാനപ്പെട്ടതാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. മെയ് 14-ന്, അതായത് വ്യാഴം അതിൻ്റെ വേഗതയും ദിശയും മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു. വൃശ്ചികം വിട്ടും മിഥുന രാശിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഏകദേശം 12 വർഷങ്ങൾക്ക് ശേഷമാണ് വ്യാഴം മിഥുനം രാശിയിലേക്ക് സംക്രമിക്കുന്നത്. വേദജ്യോതിഷ പ്രകാരം ഒരു ഗ്രഹം സാധാരണയേക്കാൾ വേഗത്തിൽ ഒരു രാശിയിൽ പ്രവേശിച്ച് വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ അടുത്ത രാശിയിലേക്ക് നീങ്ങുന്നു. ഈ ചലനത്തിൻ്റെ ഫലം രാശി ചിഹ്നങ്ങളിൽ വ്യക്തമാണ്. വ്യാഴത്തിൻ്റെ സംക്രമണം ഏതൊക്കെ രാശിക്കാരെ പ്രതികൂലമായി ബാധിക്കുന്നുവെന്ന് നമുക്ക് നോക്കാം. ഇടവം രാശി. സാമ്പത്തിക സമ്മർദ്ദം നേരിടേണ്ടി വന്നേക്കാം. ചിലവുകൾ വർദ്ധിക്കും, വരുമാനം തടസ്സപ്പെടും. ഈ സമയത്ത് നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും പ്രത്യേക നിയന്ത്രണം പാലിക്കാൻ നിങ്ങളോട് നിർദ്ദേശിക്കുന്നു. ഈ രാശിയിലുള്ള വിദ്യാർത്ഥികളും യുവാക്കളും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പഠനത്തിലോ മത്സര പരീക്ഷകളിലോ മനോവീര്യം കുറവായിരിക്കാം. സാമ്പത്തിക മേഖലയിലും സ്ഥിതി അല്പം ദുർബലമായേക്കാം. ജോലിയിൽ വ്യാഴത്തിന്റെ സംക്രമണകരമായ ചലനം തടസ്സങ്ങൾ സൃഷ്ടിച്ചേക്കാം. പ്രധാനപ്പെട്ട പദ്ധതികൾ തടസ്സപ്പെടാനും മാനസിക സമ്മർദ്ദം വർദ്ധിക്കുവാനും സാധ്യതയുണ്ട്. ആലോചിച്ച് ഓരോ തീരുമാനങ്ങൾ എടുക്കുക.